നമസ്കാരം. അമ്മ മലയാളത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എട്ടാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയാണ് പഠിക്കാൻ പോകുന്നത്. അതിൽ കാർമുകിലിന് ഗദ്യത്തിൽ ഒരു അർച്ചനാഗീതം എന്നുള്ള പാഠഭാഗം നമ്മൾ ചർച്ച ചെയ്തതാണ്. മേഘത്തെക്കുറിച്ച് അല്ലെ, ലേഖകൻ അഭിപ്രായം. അതിനെ ഓരോ പുരാണങ്ങളിലായാലും മറ്റ് കൃതികളിലായാലും ഗ്രീക്ക് സാഹിത്യത്തിലായാലും ഒക്കെ മേഘങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഭാവങ്ങൾ ബൈബിളില് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിവിധ തലത്തിലേക്ക് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഒരു കവിത പോലെ മനോഹരമായ ധാരാളം സന്ദർഭങ്ങളോടുകൂടി മേഘങ്ങൾക്ക് ജീവനുള്ള ഒരവസ്ഥയിലേക്ക് മേഘങ്ങളെ സങ്കല്പിച്ചും കൊണ്ടൊക്കെയുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു പാഠഭാഗമാണ് കാർമുകിലിന്റെ ഗദ്യത്തിൽ ഒരു അർച്ചനാ ഗീതം എന്നുള്ളത്. അടുത്തത് നമുക്ക് അടുത്ത പാഠഭാഗം എന്ന് പറയുന്നത് മുക്തകങ്ങൾ എന്ന് പറയുന്നതാണ്. മുക്തകങ്ങൾ, മുക്തകം എന്ന് പറയുന്നത് തന്നെ ഒറ്റ ശ്ലോകങ്ങളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പല ഒരുപാട് ശ്ലോകങ്ങൾ ചേർന്ന കവിതകളും പദ്യങ്ങളും ഒക്കെ നമ്മൾ പഠിക്ക പഠിക്കാറുണ്ട് അല്ലേ? ഇത് ഒറ്റ ശ്ലോകം എന്നാണ് പറയുക. അതായത് ഒരു മാല, മറ്റേ കവിത എന്ന് പറയുമ്പോൾ അതൊരു മാല പോലെയാണ്, ഒരുപാട് മുത്തുകൾ ചേർന്നിട്ടുള്ളത്. ഇത് ഒറ്റയ്ക്ക് ഒരു മുത്തെടുത്ത് വെച്ചതുപോലെ പൂർണ്ണമായ അർത്ഥത്തോടു കൂടി വളരെ സുന്ദരമായ വാക്കുകളും വർണ്ണനയും വരികളുമെല്ലാം ചേർന്ന് ഒറ്റ ശ്ലോകം. അതിനെയാണ് മുക്തകങ്ങൾ എന്ന് പറയുന്നത്. നമുക്കിവിടെ രണ്ട് ശ്ലോകങ്ങളാണ്, രണ്ടെണ്ണാണ് നമുക്ക് പഠിക്കാനുള്ളത്. ചേലപ്പറമ്പ് നമ്പൂതിരിയുടെയും അതുപോലെ നാലപ്പാട്ട് നാരായണ മേനോൻ അദ്ദേഹത്തിൻ്റെയുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒറ്റ ശ്ലോകങ്ങളൊക്കെ ധാരാളമായിട്ട് പണ്ട് കാലത്ത് കവിതകളിൽ കവികളൊക്കെ രചിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് പ്രവർത്തനങ്ങൾ പറയുമ്പോൾ നമുക്ക് കൂടുതൽ പറയാം. ആദ്യം ഇതിൻ്റെ അർത്ഥമൊന്ന് നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. നാലപ്പാട്ട് നാരായണ മേനോൻ അദ്ദേഹത്തിൻ്റെ മുക്തക ശ്ലോകങ്ങളാണ് ശ്ലോകമാണ് ഇതിലുള്ളത്. അതിങ്ങനെയാണ്, ഒന്ന് വായിക്കാം. ആരാമത്തിൽ കുളിർക്കൽ തറയിലരജർ വന്നാചരിക്കുന്ന ലീലോദാരാൻ അർഘോപചാരാൽ വളരുമൊരഴകേറുന്ന പൂവല്ലി താനും ആരാരും നോക്കിടാതെ മതിൽ വിടവിൽ മുളച്ചുന്തി എത്തിച്ചു നോക്കാൻ പോരാ പാഴ്വള്ളി നീയും.
പുണരും ഇനകരങ്ങൾക്ക് തുല്യോത്സവങ്ങൾ. ഇതാണ് അതിൻ്റെ വരികൾ. പദം മുറിച്ച് ചൊല്ലണം. എന്താണ്? ആരാമത്തിൻ ആരാമത്തിൽ കുളിർക്കൽ തറയിൽ അരജർ വന്നാചരിക്കുന്ന ലീലോദാരാൻ അർഘോപചാരാൽ വളരും വളരുമൊരഴകേറുന്ന പൂവല്ലി താനും ആരാരും നോക്കിടാതെ മതിൽ വിടവിൽ മുളച്ചുന്തി എത്തിച്ചു നോക്കാൻ പോരാ പാഴ്വള്ളി നീയും പുണരും ഇനകരങ്ങൾക്ക് തുല്യോത്സവങ്ങൾ. ഇങ്ങനെയാണ് ശ്ലോകം. എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് നോക്കാം നമുക്ക്. ആരാമം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? പൂന്തോട്ടം. ആരാമത്തിൽ കുളിർക്കൽ, കുളിർക്കല്ല് എന്ന് പറയുമ്പോ വെണ്ണക്കല്ല്, നമ്മൾ മാർബിള് എന്നൊക്കെ പറയില്ലേ, വെണ്ണക്കല്ല് എന്നാണ് അല്ലേ? വെണ്ണക്കൽ ശില്പങ്ങൾ എന്നൊക്കെ പറയും. അതുപോലെ വെണ്ണക്കല്ല് കൊണ്ട് തീർത്തതാണ് താജ്മഹൽ എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. വെണ്ണക്കല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്? മാർബിള് അല്ല, വെണ്ണക്കല്ല്, വെളുത്ത അത് ഭംഗിയുള്ള കല്ല്. തണു അതിൻ്റെ ആ തൊടുമ്പോ തന്നെ എന്താണ്, വളരെ നല്ലൊരു അനുഭവമാണ് അല്ലേ? അതാണ് ആരാമത്തിൽ കുളിർക്കൽ തറയിൽ അരജർ. അരജൻ എന്ന് വെച്ചാൽ രാജാവ് എന്നാണ് അർത്ഥം. അപ്പൊ ഈ കൊട്ടാരങ്ങളിലൊക്കെ വലിയ ഉദ്യാനങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ വിശ്രമിക്കാനായിട്ട് നല്ല മനോഹരമായ എന്താ പറയുക ഒരു ഇപ്പം വിശ്രമ കേന്ദ്രങ്ങൾ ഇരിക്കാനൊക്കെ ആയിട്ട് അല്ലേ? ഏ നമ്മള് നല്ല സുന്ദരമായി കൊത്തിയെടുത്ത കല്ല് കൊത്തിയെടുത്ത ഇരിപ്പിടങ്ങളും ഒക്കെ ഉണ്ടാവും അതിഭംഗ ഗംഭീരമായിട്ട്. അവിടെ അരജർ വന്നാചരിക്കുന്ന, അപ്പൊ രാജാക്കന്മാരൊക്കെ അവര് രാജ്യകാര്യങ്ങളും തിരക്കിട്ട ചിന്തകളും ഒക്കെ ആയിട്ട് വളരെ ജീവിതത്തിന്റെ തന്നെ തിരക്ക് പിടിച്ച ഒരവസ്ഥ അല്ലെ, ഭരിക്കുന്ന ഭരണകർത്താവ് എന്നൊക്കെ പറയുമ്പോൾ. അപ്പൊ കുറച്ചു നേരം വിശ്രമിക്കാനൊക്കെ ആയിട്ട് ഈ ഉദ്യാനത്തിലൊക്കെ വന്നിരിക്കും. ധാരാളം പൂക്കളും അതുപോലെ പൂമ്പാറ്റകളും വണ്ടുകളും ഒക്കെ ഉണ്ടാവും. നല്ല കാറ്റുണ്ടാവും അവിടെ, വലിയ തിക്കും തിരക്കൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. അപ്പൊ അങ്ങനെയുള്ളിടത്ത് വന്നിരു വിശ്രമിക്കാനായിട്ട് അവരുടെ വിശ്രമ സ്ഥലമായിട്ടാണ് പറയുന്നത്. അവിടെ ലീലോദ അർഘോപചാരാൽ വളരുമൊരഴകേറുന്ന പൂവല്ലി താനും. അവിടെ നട്ട് നനച്ച് വളർത്തുന്ന ധാരാളം പൂച്ചെടികള് പൂന്തോട്ടത്തില് നട്ട് നനച്ച് വളർത്തുന്നുണ്ടാവും. അങ്ങനെയുള്ള പോലെ പലതരത്തിലുള്ള പൂക്കളുണ്ടാവും. അതായത് അവിടെ പരിചരിക്കാൻ ആൾക്കാരുണ്ടാവും, ഉദ്യാനത്തിലെ പൂന്തോട്ടം തോട്ടക്കാരനൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പൊ അതിനെ ഒരു കേടൊന്നുമില്ലാണ്ട് നനച്ച് ഭംഗിയായിട്ട് പുഴുക്കളൊന്നും വരാണ്ട് അങ്ങനെ സംരക്ഷിച്ചു കൊണ്ട് നടക്കുന്ന ചെടികളാണ്. ഇനിയോ അങ്ങനെയുള്ള ചെടികൾ അവിടെ ധാരാളം ഉണ്ട്. ഇനി ആരാരും നോക്കിടാതെ, ആരും ശ്രദ്ധിക്കാനില്ലാണ്ട് മതിൽ വിടവിൽ മുളച്ചുന്തി എത്തിച്ചു നോക്കാൻ, അതായത് തൊട്ടപ്പുറത്ത് തന്നെ അല്ല മതിലൊക്കെ കെട്ടിയതിന്റെ ഇടയിൽ കൂടെ ചെറിയ വിടവുകൾ ഉണ്ടാവും, കുഞ്ഞു കുഞ്ഞു, നമുക്കെന്നെ കാണാൻ പറ്റാത്ത അത്രയും പോലെ. അതിൻ്റെ ഉള്ളിൽ കൂടി മുളച്ച് വരുന്ന പാഴ്ചെടികൾ തന്നെ മുളച്ചുണ്ടാവണതാണ്. അതിനെ ആരും ശ്രദ്ധിക്കാറില്ല, നനയ്ക്കാറില്ല, അല്ലെങ്കിൽ അതിനെ വെള്ളമോ അതൊന്നും കൊടുത്ത് അതിനെ പരിചരിക്കാറൊന്നുമില്ല. അങ്ങനെയുള്ള പാഴ്വള്ളിയും പാഴ്ചെടിയും രണ്ടും പുണരും ഇനകരങ്ങൾക്ക്. ഇനൻ വെച്ചാൽ എന്താണ്? സൂര്യൻ എന്നാണ് അർത്ഥം. ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ട ഊർജവും വെളിച്ചം അല്ലെ നൽകുന്നത് സൂര്യപ്രകാശം നൽകുന്നത് അല്ലെ സൂര്യനാണ്. സൂര്യപ്രകാശത്തിൽ നിന്നാണ് നമുക്കറിയാം, നമ്മൾ സയൻസിലൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ് ചെടികളെ ഭക്ഷണം പാകം ചെയ്യുന്നതൊക്കെ അല്ലെ. അപ്പോ ചെടികൾക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും അങ്ങനെയാണ്. ഇനകരങ്ങൾക്ക് തുല്യോത്സവങ്ങൾ. പക്ഷേ കവി ഇവിടെ പറയുകയാണ്, മതിലിന്റെ ഇടയിൽ കൂടെ മുളച്ചു വരുന്ന ആരും ശ്രദ്ധിക്കാത്ത പഴച്ചെടിക്കും വളരെ ശ്രദ്ധയോടുകൂടി പരിചരിക്കുന്ന കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിലെ പൂച്ചെടിക്കും ഈ പ്രകാശം ഒരേപോലെയാണ് ലഭിക്കുന്നത് അല്ലെ. രണ്ടും ആ മതിലിന്റെ ഉള്ളിൽ കൂടെ മുളച്ചു വരുന്ന ചെടിയല്ലേ, അതിന് കുറച്ച് മതി സൂര്യപ്രകാശം, ഏ ഊർജം കുറച്ച് മതി, കൊട്ടാരത്തിലെ ചെടിക്ക് കുറച്ച് കൂടുതല്. അങ്ങനെയുണ്ടോ? ഇല്ല. നമുക്കറിയാം നമ്മുടെ മുറ്റത്ത് തന്നെ നിൽക്കുന്ന ചെടികൾക്കും നല്ല നട്ടു നനച്ച് വളർത്തുന്ന ചെടികൾ അവിടെ ഉണ്ടാവും, പാഴ്ചെടികളുണ്ടാവും. എല്ലാത്തിനും തുല്യമായാണ് ഈ പ്രകൃതിയിലെ ഊർജം ലഭിക്കുന്നത്. അപ്പൊ ഈശ്വരന്റെ മുന്നിൽ ഇത്തരത്തിലുള്ള ഭാവഭേദങ്ങൾ ഒന്നും ഇല്ല, വ്യത്യാസങ്ങളൊന്നും ഇല്ല, എല്ലാവരും തുല്യരാണ്. ധനികനെന്നോ ദരിദ്രനെന്നോ ഉള്ള വ്യത്യാസമില്ല. എന്താണ് സൗന്ദര്യത്തിനോ വിരൂപത്തിനോ വൈരൂപ്യത്തിനോ വ്യത്യാസമില്ല, അല്ലേ? അത്തരത്തിലുള്ള വ്യത്യാസങ്ങളൊന്നും ഈ പ്രപഞ്ചത്തില് ഈശ്വരന്റെ മുന്നിൽ ഇല്ല. മനുഷ്യൻ മാത്രമാണ് അതിൻ്റെ ഭേദങ്ങൾ കൽപ്പിക്കുന്നത്. അപ്പോ എന്താണ് പറയുന്നത്? ഈ പ്രകൃതിയിലെ ഇത്തരത്തിലുള്ള ഭേദങ്ങളില്ല. അപ്പൊ അവിടെ സാമ്യപ്പെടുത്തുക, രണ്ടിനെ രണ്ട് എണ്ണാണ്, അതിലൂടെ രണ്ട് അവസ്ഥകളെയാണ് കാണിക്കുന്നത് അല്ലെ? ഭേദമില്ലാത്ത ഒരവസ്ഥ, തുല്യമായി എല്ലാം ലഭ്യമാകുന്ന. നോക്കൂ, കൊട്ടാരത്തിൽ ജീവിക്കുന്ന ആൾക്കും കുടിലിൽ ജീവിക്കുന്ന ആൾക്കും തുല്യമായിട്ടാണ് എന്തൊരു കാര്യവും അല്ലെ, മഴയായാലും വെയിലായാലും മഞ്ഞായാലും എല്ലാം കിട്ടുന്നത്. എല്ലാം പ്രകൃതിയുടെ നിയമങ്ങള് അങ്ങനെയാണ്, തുല്യമായിട്ടുള്ള വീതിക്കലാണ്. മനു നമ്മൾ ആണ് അല്ലെങ്കിൽ ചിന്താശേഷിയുള്ള മനുഷ്യൻ മാത്രമാണ് അത്തരത്തിലുള്ള വേർതിരിവുകളൊക്കെ വെക്കുന്നത്. അല്ലാതെ പ്രകൃതി ഒരിക്കലും തൻ്റെ വിഭവങ്ങളെ അത്തരത്തിൽ വേർതിരിച്ചിട്ടല്ല കൊടുക്കുന്നത്. അപ്പോ ആശയം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കൊട്ടാരത്തിലെ നിൽക്കുന്ന പൂച്ചെടിക്കും തന്നെ മുളച്ചുണ്ടായി വന്ന പാഴ്ചെടിക്കും ഈശ്വരന്റെ മുന്നിൽ തുല്യ സ്ഥാനമാണ്. അതാണ് ആ വരികളുടെ ആശയം. ഇനിയോ അടുത്തത് ചേലപ്പറമ്പ് നമ്പൂതിരി അദ്ദേഹത്തിന്റെ ഒറ്റ ശ്ലോക മുക്തകാണ്. നമുക്കതിന്റെ ആശയം കൂടി ഒന്ന് നോക്കാം. പാടത്തിൻ കരനീള നീലനിറമായി വേലിക്കൊരാഘോഷമായി ആടിത്തൂങ്ങി അലഞ്ഞുലഞ്ഞു സുകൃതം കൈക്കൊണ്ടു നിൽക്കും വിധൗ പാടാതെ വരികന്റെ കയ്യിൽ അധുനാ പീയൂഷഡംബത്തെയും ഭേദിച്ചൻപൊടു കൈപ്പവല്ലി തരസാ പെറ്റുള്ള പൈതങ്ങളെ. എന്താണ് പറയുന്നത്? പാടത്തിൻ കരനീള നീലനിറമായി വേലിക്കൊരാഘോഷമായി. പാടം, പാടത്തിന്റെ അവിടെ നെല്ലൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ് നമ്മൾ പാടം എന്നൊക്കെ പറയാ അല്ലെ? അപ്പൊ കൃഷിസ്ഥലം എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് പറയാം. അവിടെ വരിയായിട്ട് എന്ത് നട്ടിട്ടുണ്ട്? കയ്പ. നമുക്കറിയാലോ കയ്പ കയ്പയ്ക്ക ഉണ്ടാവണ വള്ളി അല്ലേ, കയ്പ വല്ലി അല്ലേ. ആ അത് നിറച്ചിങ്ങനെ വേലിയുടെ അവിടെ ഇങ്ങനെ നട്ടിട്ടുണ്ട്. പടർന്നു കയറുന്ന ഒരു ചെടിയാണ് അല്ലേ. ആ അപ്പൊ അവിടെ ധാരാളം കയ്പയ്ക്ക ഇങ്ങനെ ഉണ്ടായി കിടക്കുകയാണ്. നല്ല വെയിലും ഒക്കെ കൊണ്ട് ധാരാളം വെള്ളമൊക്കെ ഉണ്ട്. അപ്പൊ എന്താണ്, നല്ല ഇങ്ങനെ നീല നിറമായി, നീല നിറം എന്ന് പറഞ്ഞാൽ കറുത്തിരു ഒരു പച്ചപ്പിന് തന്നെ ഒരു നീലിമയുള്ള ഒരവസ്ഥ അല്ലേ. അതിൻ്റെ ആ ഒരു ശക്തിയിൽ വെയിലൊക്കെ കൊണ്ട് നല്ല ആരോഗ്യമുള്ള അവസ്ഥയിൽ, പാ അല്ലാണ്ട് ഇങ്ങനെ വാടിക്കരഞ്ഞ് മഞ്ഞ നിറം അങ്ങനത്തെ കയ്പയ്ക്കല്ലാന്ന് മനസ്സിലായില്ലേ. പാടത്തിൻ കരനീള നീല നിറമായി വേലിക്കൊരാഘോഷമായി. വേലിക്കൊരാഘോഷം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വിശേഷമൊക്കെ വരുമ്പോൾ മതിലുമ്മയും ഒക്കെ ഇങ്ങനെ ധാരാളം അലങ്കാരങ്ങളൊക്കെ ഇടില്ലേ വീടുകളിലൊക്കെ കല്യാണമൊക്കെ വരുമ്പോൾ അല്ലേ, അങ്ങനത്തെ ഉണ്ട്. അതുപോലെ ഇപ്പം ഇവിടെ ഒരു അലങ്കാരം പോലെ എന്താ പടർന്നു കയറിയിരിക്കുന്നത്? ഈ കയ്പവല്ലി പടർന്ന് ആ വേലിയിലൊക്കെ ഇങ്ങനെ കയറി അതിലൊക്കെ നിറയെ കയ്പയ്ക്ക ഉണ്ടായി കിടക്കുകയാണ്. ആടിത്തൂങ്ങി അലഞ്ഞുലഞ്ഞു സുഹൃതം കൈക്കൊണ്ടു നിൽക്കും. ഒരു പ്രകൃതിയുടെ തന്നെ സുഹൃതമാണ്. സുഹൃതം എന്ന് വെച്ചാൽ എന്താ? നല്ല നല്ലത് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ആ നന്മ, അതിനെയാണ് സുഹൃതം എന്നൊക്കെ പറയുന്നത്. ആടിത്തൂങ്ങി അലഞ്ഞുലഞ്ഞ, കാറ്റിലിങ്ങനെ കയ്പവള്ളിയൊക്കെ ആടുണ്ട്, അത് ധാരാളം കയ്പയ്ക്കുണ്ട്. പ്രകൃതിയുടെ നന്മയാണ്, പ്രകൃതിയുടെ സന്തോഷമായിട്ടാണ് കവി അതിനെ പറയുന്നത്. അതിങ്ങനെ നിറച്ചു നിൽക്കുകയാണ്. അപ്പൊ പറയാണ്, വാടാതെ വരികന്റെ കയ്യിൽ അധുനാ പീയൂഷ ഡംഭത്തെയും. പീയൂഷം എന്ന് വെച്ചാൽ അമൃത് എന്നാണ് അർത്ഥം. ഡംഭം എന്ന് വെച്ചാൽ അഹങ്കാരം. അമൃതിന്റെ പോലും അഹങ്കാരത്തെ ശമിപ്പിക്കുന്നതാണ് കൈപ്പയ്ക്ക എന്നാണ് പറയുന്നത്. അതായത് അമൃത എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ പറയാം അമൃത ഏറ്റവും ഗുണമുള്ള വസ്തു അല്ലേ, മരണത്തെ പോലും ഇല്ലാണ്ടാക്കുന്നത്, നമ്മൾ ജരാനരകളെ ഇല്ലാതെയാക്കുന്നത്, അങ്ങനെയൊക്കെയാണ് നമ്മൾ കഥകളിലൊക്കെ അമൃതിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അല്ലേ. പാലാഴി കടഞ്ഞ് അമൃതെടുത്തു എന്നും ദേവന്മാര് അമരന്മാരായി മാറി എന്നൊക്കെ കഥകളിലൊക്കെ പറയുന്നുണ്ട്. അപ്പോ അമൃതിന്റെ പോലും അഹങ്കാരത്തെ ശമിപ്പിക്കുന്നതാണ് കൈപ്പയ്ക്ക എന്നാണ് കവിയോട് പറയുന്നത്. അപ്പൊ അതിന്റെ ഗുണത്തെയാണ് അതിലൂടെ അതിശയോക്തിയിൽ പറയുന്നതെങ്കിലും അതിലൂടെ ആ ഒരു വസ്തുവിൻ്റെ ഗുണങ്ങൾ, അത് നമുക്ക് നൽകുന്ന ആരോഗ്യം അല്ലെ, നമ്മുടെ ശരീരത്തിന് നൽകുന്ന ആരോഗ്യം നിറഞ്ഞ ഒരവസ്ഥ, ഒരു മരു മരുന്നിനേക്കാൾ ഒരു ഔഷധത്തേക്കാൾ എത്രയോ മടങ്ങ് ഗുണം നൽകുന്നു.
പീയൂഷഡംബത്തെ പോലും ശമിപ്പിച്ചതാണ് എന്നാണ് പറയുന്നത്. ഭേദിച്ചൻപൊടു കയ്പവല്ലി തരസാ പെറ്റുള്ള പൈതങ്ങളെ വാടാതെ വരികന്റെ കയ്യിൽ അധുനാ പീയൂഷഡംബത്തെയും ഭേദിച്ച് ഭേദിച്ച അമൃതിന്റെ അഹങ്കാരത്തെ പോലും തട്ടിത്തെറിപ്പിച്ചതാണ്. അങ്ങനെയുള്ള കയ്പവല്ലി തരസാ പെറ്റുള്ള പൈതങ്ങളെ, കയ്പവല്ലി പെറ്റ പൈതങ്ങൾ ആരാണ്? കയ്പയ്ക്കകള് നിറച്ചിങ്ങനെ കിടക്കുകയാണ്. അപ്പോ അങ്ങനെയുള്ള ആ കയ്പയ്ക്ക അത് കാണുമ്പോൾ ഉള്ള കവിയുടെ സന്തോഷാണ്, പ്രകൃതിയുടെ സന്തോഷം നിറഞ്ഞ അവസ്ഥ, പ്രകൃതിയുടെ സുഹൃതമായിട്ട് ഈ ഭൂമിയിലെ ഉണ്ടാകുന്ന ഫലങ്ങളെയും പഴങ്ങളെയും എല്ലാത്തിനെയും കവി പ്രകൃതിയുടെ സുഹൃതമായിട്ട് തന്നെ പറയുകയാണ്. അപ്പോൾ ഇതിനെയും അത്തരത്തിൽ കാണുന്നു. അപ്പോ ഇത്തരത്തിലുള്ള ആ വസ്തുക്കൾ എന്താണ്? ആ ഒരു കാണുമ്പോഴുള്ള സന്തോഷം, പ്രകൃതിയിലെ പച്ചപ്പ് കാണുമ്പോഴുള്ള പ്രകൃതി സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ കാണുമ്പോഴുള്ള കവിയുടെ സന്തോഷമാണ് ഇതിലൂടെ പ്രകടിപ്പിക്കുന്നത്. പാടത്തിൻ കരനീല നീല നിറമായി വേലിക്കൊരാഘോഷമായി ആടിത്തൂങ്ങി അലഞ്ഞുലഞ്ഞു സുഹൃതം കൈക്കൊണ്ടു നിൽക്കും വിധൗ വാടാതെ വരികന്റെ കയ്യിൽ അധുനാ പീയൂഷ ഡംബത്തെയും ഭേദിച്ചൻപൊട് കയ്പവല്ലി തരസാ പെറ്റുള്ള പൈതങ്ങളെ. ഈ രണ്ട് ശ്ലോകങ്ങളാണ് ഇതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ ചില ഒറ്റ ശ്ലോകങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പിന്നെ ഇതിലെ പ്രവർത്തനങ്ങളും കൂടിയും പറഞ്ഞ് നമുക്ക് അതൊക്കെ ഒന്ന് ചർച്ച ചെയ്യാം. അപ്പം അതുവരേക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.